സഭാദ്രോഹികളായ ചില കൽദായർ ഇന്നലെ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപത കയ്യേറിയതായി നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിൽ ഒരൊറ്റ വ്യക്തി പോലും, ഒരാൾ പോലും ബസിലിക്ക ഇടവകയിൽ നിന്നുള്ളവരില്ല. എല്ലാവരും ബാഹ്യരൂപതകളിൽ നിന്ന് ഒന്നും രണ്ടുമായിട്ട് അവർ അരിച്ചു പെറുക്കി കൊണ്ടുവന്ന അന്യരൂപതക്കാരാണ്. അപ്പോൾ ഞാനിരുന്ന് ആലോചിക്കുകയായിരുന്നു, ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു അതിക്രമത്തിന് കാരണം? ബസിലിക്കായിൽ കുർബാന പുനരാരംഭിച്ചിട്ട് വെറും ഒന്നോ രണ്ടോ ആഴ്ചയായിട്ടുള്ളൂ. ഡിസംബർ ഒന്ന് തുടങ്ങി. അന്ന് തുടങ്ങി അവർ മുറുമുറുക്കുന്നുണ്ട്. അവർ ആവശ്യപ്പെട്ട പ്രകാരം അവർക്ക് ഒരു കൽദായ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും. അത് മിക്കവാറും ബസിലിക്കായിലും അങ്ങനെ തന്നെ ആയിരിക്കും ആയിരിക്കണം. അങ്ങനെയുള്ളൊരവസരത്തിൽ അവരിപ്പോൾ ഇങ്ങനെയൊരു സ്റ്റെപ്പ് എടുക്കാനായിട്ടുള്ള കാരണം എന്താണ് എന്ന് ഞാൻ കൂലങ്കഷമായിട്ട് ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇപ്പോൾ നമ്മുടെ മാർ തട്ടിലും പാമ്പ്ലാനിയും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ വരാൽ മെത്താനും എല്ലാം റോമിലേക്ക് പോയിരിക്കുകയാണ്. എന്തിനാണ് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. വിശ്വാസികളുടെ പണമുള്ളപ്പോഴത്തേക്കും അവർക്ക് വത്തിക്കാനിലേക്ക് പോകാനായിട്ട് എന്തെങ്കിലും കാരണം വേണോ? അപ്പോൾ അവരങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയം നോക്കി ഇവർ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തത്, ഈ നുഴഞ്ഞുകയറ്റം കാണിച്ചത് ഇവരുടെയും കൂടി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണോ എന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നു. കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ അതിരൂപത നേതൃത്വം, അത് തട്ടിലായാലും അദ്ദേഹത്തിൻ്റെ വികാരി മാർ പാമ്പ്ലാനി ആയാലും നമ്മളുടെ ജനാഭിമുഖ കുർബാന അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അവർ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ കസേര സിംഹാസനം എറണാകുളത്ത് ആണ് എന്ന് വരികിലും അവരുടെ ഹൃദയം കൽദായത്തിലാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവർ വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മുടെ കുർബാനക്രമത്തെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അവരുടെ ആബ്സെൻസിൽ നിങ്ങളിവിടെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിക്കോ എന്ന് ഒരു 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 ഹിൻഡ് കൊടുത്തിരിക്കാൻ സാധ്യതയില്ലേ എന്ന് നമ്മൾ സംശയിക്കണം. കാരണം അവർക്ക് പറയാലോ, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, വിശ്വാസം തള്ളിച്ചുകൊണ്ട് കൽദായർ അങ്ങനെ ചെയ്തു. അവർക്കത് പറയാലോ, അവർക്കങ്ങനെ ഒരു എക്സ്ക്യൂസ് ഉണ്ട്. അപ്പം അവരുടെ ഒരു മൗനസമ്മതത്തോടെ കാണിച്ച ഒരു പൊറോട്ട് നാടകമാണോ ഇത് എന്ന് നമ്മൾ എറണാകുളത്തെ വിശ്വാസികൾ സംശയിക്കണം. എനിക്ക് സംശയമുണ്ട്. കാരണം പ്രത്യേകിച്ചും അവർ നമ്മളുടെ കുർബാനക്രമം അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്ന, പൂർണ്ണമായിട്ട് സ്വീകരിക്കാതിരിക്കുന്ന സിറ്റുവേഷനിൽ, ഞാൻ പറയുന്നത് നമ്മളുടെ നമ്മളുടെ നമ്മുടെ അതിരൂപത നേതൃത്വം, അപ്പോൾ അവിടെ കലാപമുണ്ടാക്കുവാനായിട്ട് ഉള്ള കരുതിക്കൂട്ടിയുള്ള ശ്രമമല്ലേ ഇത് എന്ന് നമ്മൾ സംശയിക്കണം. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കേട്ടു, ഇന്നലെ നമ്മുടെ ഈ എറണാകുളത്ത് നിന്ന് പോയ നമ്മുടെ പഴയ തലവൻ ആലഞ്ചേരി നമ്മുടെ കളമശ്ശേരിയിൽ അദ്ദേഹത്തിൻ്റെ മുള്ളിപ്പത്തിറച്ച ഏതോ ബന്ധുവിൻ്റെ വീട്ടിൽ വന്നിരുന്നുവെന്നും അവിടെ വെച്ച് ചില ഗൂഢാലോചനകൾ നടത്തിയെന്നും പരക്കെ സംസാരമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇവരെല്ലാം കൂടിയും കൂടി കണക്കുകൂട്ടി ചെയ്തൊരു പരിപാടിയല്ലേ എന്ന് നമ്മൾ സംശയിക്കണം. തീർച്ചയായിട്ടും അതിന് സാധ്യതയുണ്ട്.
കാരണം ഈ സമവായം നമ്മുടെ അതിരൂപതയിൽ ഉണ്ടായത് കൽദായ ലോബിക്ക് സഹിച്ചിട്ടില്ല. കൽദായ ലോബി അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അത് റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ പൊളിക്കാൻ, ഈ സമവായത്തെ പൊളിക്കാനും അട്ടിമറിക്കാനും അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇതെവിടത്തോളം പോകുമെന്ന്. തൽക്കാലം എറണാകുളത്തെ വിശ്വാസികൾ, അതിരൂപതയിലെ വിശ്വാസികൾ മൗനം പാലിക്കുകയാണ്. അവർ പ്രതികരിക്കുന്നില്ല. എങ്ങനെയാണ് സംഗതികൾ ഉരുത്തിരിയുന്നത് എന്ന് അറിഞ്ഞിട്ട് വേണം അവർക്ക് അവരുടെ നിലപാട് വെളിപ്പെടുത്തുവാൻ എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. Thank you very much.